കട്ടപ്പന പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച്. സാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടാണ് പ്രതിഷേധം. രാഹുൽ വിജയൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. രാഹുൽ, നിലവിലെ സാഹചര്യം എന്താണ്? കട്ടപ്പന പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച് നടക്കുകയാണ്. നിക്ഷേപകൻ സാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പ്രതിഷേധം അവിടെ അരങ്ങേറുന്നത്.
Hello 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 hello
രാഹുൽ വിജയൻ ചേരുന്നു വിശദാംശങ്ങളുമായി. രാഹുൽ, കേൾക്കാമെങ്കിൽ വിശദാംശങ്ങൾ എന്താണ്, നിലവിലെ സാഹചര്യം?
ആ ശരി ശരി.
വികാരി അച്ഛൻ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. ഞങ്ങളോട് പറഞ്ഞു, മൃതദേഹത്തോട് അനാദരവ് കാണിക്കരുത്, ഈ സംസ്കാര ശുശ്രൂഷയ്ക്ക് ശേഷം മാത്രമേ ഒരു പ്രതിഷേധ പരിപാടിയുമായിട്ട് നിങ്ങൾ കടന്നു വരാമെന്ന് പറഞ്ഞു.
കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമാണ് നിലവിൽ ഇപ്പോൾ ഈ കട്ടപ്പന ആ, പോലീസ് സ്റ്റേഷന് മുമ്പിൽ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ, ഈ
അവരുടെ വിഷമം നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്റെ വിഷമം മനസ്സിലാക്കണം.
പോലീസ് എന്തായാലും ബാരിക്കേഡ് വെച്ച് ആ, ഈ പ്രവർത്തകരെ തടഞ്ഞിട്ടുണ്ട്, കോൺഗ്രസിന്റെ പ്രവർത്തകരെ തടഞ്ഞിട്ടുണ്ട്.
ആ കുടുംബത്തിന്റെ വിഷമം മനസ്സിലാക്കണം. ആ വിഷമം മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും ഇന്ന് ആ സംസ്കാര ശുശ്രൂഷയ്ക്ക് ശേഷം പള്ളിയിൽ തൊട്ടടുത്ത കപ്പേളയിലുമാണ് ഇന്ന് ഈ പ്രകടന സമരം ആരംഭിച്ചിരിക്കുന്നത്.
ആ, കഴിഞ്ഞ ദിവസം ഈ ആ, സാബു മരിച്ചതിന് ശേഷം ആത്മഹത്യാക്കുറിപ്പുണ്ടായിരുന്നു. അതിൽ മൂന്ന് പേരുടെ പേര് കൃത്യമായി എഴുതിയിരുന്നു. അവർക്കെതിരെ നടപടി സ്വീകരിച്ചില്ല എന്നത് ആരോപിച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധ പ്രകടനം ഇപ്പോൾ കോൺഗ്രസ് ഇവിടെ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പ്രിയപ്പെട്ടവരെ, ഇത് ധാർമ്മികമായ സമരമാണ്, നീതിയുടെ സമരമാണ്. സാബുവിന്റെ ഘാതകരെ സി പി എം സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യുന്നവരെയും ഈ സമരപരിപാടികളുമായി കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോകുന്നു എന്ന് ആവർത്തിച്ചുകൊണ്ട് ഈ പ്രതിഷേധ ധർണാ പരിപാടി, ഈ സമരപരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുവാൻ എ I C സിയുടെ അംഗം പ്രിയപ്പെട്ട പി എം സാറെ എക്സ് എം എൽ ക്ഷണിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
കട്ടപ്പന ടൗണിലൂടെ ആ, വന്ന് പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു മാർച്ച്. മാർച്ച് ഇപ്പോൾ ആ, ബാരിക്കേഡ് വെച്ച് പോലീസ് ആ, തടഞ്ഞിട്ടുണ്ട്. സമാധാനപരമായിട്ടുള്ള രീതിയിലാണ് ഈ പ്രതിഷേധം മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് ആ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബാരിക്കേഡ് മറികടക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഉന്തോ തൊള്ളോ ഇവിടെ ഉണ്ടായിട്ടില്ല. സമാധാനപരമായി റോഡിൽ ഇരുന്നു കൊണ്ട് പ്രതിഷേധം പുരോഗമിക്കുകയാണ്. ആ, ഈ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായതിനു ശേഷം, സാബുവിന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായതിനു ശേഷമാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഈ കട്ടപ്പന ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്.
ജയ് കോൺഗ്രസ്. ശ്രീ ഷിബു, പ്രിയപ്പെട്ട ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ ശ്രീ സി പി മാത്യു, പ്രിയപ്പെട്ട ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ president Thomas Mathew, K P C C secretary Shri Thomas Rajan,
അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കോ- പോലീസ് സ്റ്റേഷനിലേക്ക് ആ, മാർച്ച് നടത്തുകയും ചെയ്തിരിക്കുന്നത്. ആ, കോൺഗ്രസ് മണ്ഡലം കമ്മ കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രവർത്തകരെല്ലാവരും തന്നെ ആ, പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
K P C സിയുടെ എ ടി ഉസ്മാൻ, മറ്റു നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകന്മാരെ, കട്ടപ്പനയിൽ മാത്രമല്ല കേരളത്തിലൊരിടത്തും സംഭവിക്കാൻ പാടില്ലാത്ത അതീവ ദുഃഖകരമായ ഒരു സംഭവമാണ് ഇന്നലെ ശ്രീ സാബുവിന്റെ മരണത്തോടുകൂടി ഉണ്ടായിരിക്കുന്നത്.
വലിയ തരത്തിൽ ആ, പ്രവർത്തകരുടെ പങ്കാളിത്തവും ഈ പ്രതിഷേധ സമരത്തിലുണ്ട്. ആദ്യഘട്ടം മുതൽ തന്നെ ഈ സാബുവിന്റെ മരണം സംഭവിച്ച ആദ്യഘട്ടം മുതൽ തന്നെ കോൺഗ്രസിന്റെ വലിയ പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. ഇന്നലെ കോ- സാബുവിന്റെ മൃതദേഹം ഉൾപ്പെടെ ആ, വെച്ചുകൊണ്ട്, അതായത് ആ, പോസ്റ്റ് ആ, ആശുപത്രിയിലേക്ക് മാറ്റാൻ അനുവദിക്കാതെ ആ, ഈ ആത്മഹത്യാക്കുറിപ്പിൽ മു- ഉള്ള മൂന്ന് പേർക്കെതിരെ നടപടി പോലീസ് സ്വീകരിക്കുമെന്ന് ഉറപ്പ് ആ, നൽകിയെങ്കിൽ മാത്രമേ മൃതദേഹം വിട്ടു നൽകൂ എന്നായിരുന്നു കോൺഗ്രസ് പറഞ്ഞിരുന്നത്.
സാബു ആരുടെയും സഹായം ചോദിച്ച് ചെന്നയാളല്ല. സാബു സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ പണം വിശ്വസിക്കാമെന്നുറപ്പിച്ചിരുന്ന ഒരു സഹകരണ സ്ഥാപനത്തിൽ നിക്ഷേപിച്ച
അത്തരമൊരു ഉറപ്പ് ലഭിച്ചതിന് ആ, ശേഷമാണ് ആ മൃതദേഹം അവിടുന്ന് മാറ്റിയത്.
നിക്ഷേപക പണം അവരെപ്പോൾ ചോദിച്ചാലും തിരിച്ചു
പക്ഷേ
ശരി,
കൊടുക്കാനുള്ള ഉത്തരവാദിത്തമുള്ള സ്ഥാപനമാണ് ബാങ്ക് എന്ന പേരുള്ളത്.
ഇതുവരെ നടപടി സ്വീകരിച്ചില്ല. പ്രത്യേക അന്വേഷണ സംഘത്തെയൊക്കെ നിയോഗിച്ചെങ്കിലും ആത്മഹത്യാക്കുറിപ്പിൽ പേരുള്ളവർക്കെതിരെ നടപടി സ്വീകരിച്ചില്ല.
പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, റൂറൽ സർവീസ് ബാങ്ക് അല്ല, അങ്ങനെ സ്ഥാപനത്തെ ബാങ്ക് എന്ന പദം ഉപയോഗിക്കരുത് എന്ന്
പോലീസ് ഒത്തുകളിക്കുന്നു. ആ, അതുകൊണ്ട് ആ, ആ, അത് നടപടി സ്വീകരിക്കുന്നത് വരെ ഇത്തരം പ്രതിഷേധങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് കോൺഗ്രസിന്റെ
അതെ, നിക്ഷേപകനും
റിസർവ് ബാങ്ക്.
മുന്നറിയിപ്പ്.
വ്യാപാരിയുമായ സാബുവിന്റെ ആത്മഹത്യയിൽ കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച്. ഇതിൽ നടപടി സ്വീകരിക്കുന്നവരെ പ്രതിഷേധം തുടരുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. രാഹുൽ വിജയനാണ് വിവരങ്ങൾ നൽകിയത്.